നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് National Bank for Agriculture and Rural Development നബാർഡിലേക്കുള്ള വേക്കൻസിയാണ്. പെർമനൻറ്റ് പോസ്റ്റുകളാണ്. അസിസ്റ്റൻറ്റ് മാനേജറിൻ്റെ വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. നവംബർ 8 2025 മുതൽ 30 നവംബർ 2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നബാർഡിൻ്റെ ബ്രാഞ്ച് കേരളത്തിലും ട്രിവാൻഡ്രത്ത് ഇതിൻ്റെ ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ അവിടെ ഇതിൻ്റെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് നവംബർ 8 മുതൽ 30 നവംബർ വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇത് രണ്ട് ഫേസ് ആയിട്ടാണ്. പ്രിലിമിനറി ഫേസ് 1 എക്സാമിനേഷൻ ഡിസംബർ 20-നായിരിക്കും. ഫേസ് 2 മെയിൻസ് എക്സാമിനേഷൻ 25 ജനുവരി 2026 ആവും. ഫേസ് 3 ആയിട്ട് സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ട്. അത് പിന്നീട് അവർ ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. ടോട്ടൽ ഏകദേശം 91 ഒഴിവുകളാണുള്ളത്. അതിൽ അസിസ്റ്റൻറ്റ് മാനേജറിൻ്റെ ജനറൽ എന്ന് പറഞ്ഞൊരു വേക്കൻസി ഉണ്ട്. അതിൽ 48 ഒഴിവുകളാണുള്ളത്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് 4, കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ ടെക്നോളജി 10, അങ്ങനെ ടോട്ടൽ. അപ്പോൾ അസിസ്റ്റൻറ്റ് മാനേജറിന് ഗ്രേഡ് എ ജനറൽ എന്ന് പറഞ്ഞ പോസ്റ്റിൻ്റെ വേക്കൻസീസ് ക്വാളിഫിക്കേഷൻ വരുന്ന bachelor degree in any subject ആണ്. With a minimum of 60% mark in aggregate ആണ് വേണ്ടത്. SC, ST, PWD applicants ആണെങ്കിൽ 55% മാർക്ക് മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് post graduate degree MBA അല്ലെങ്കിൽ PGDM with a minimum 50%, 55% mark aggregate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ CA, CS, CMA, ICW or PhD ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ bachelor degree in any discipline from any recognised university with membership of Institute of Chartered Accountant of India. Company സെക്രട്ടറിൻ്റെ വേക്കൻസി വരുന്നത് bachelor degree in any discipline with associate or fellow membership of Institute of Company Secretaries of India. ഫിനാൻസിന് വരുന്നത് BBA അല്ലെങ്കിൽ BBA finance banking BMS with 60% മാർക്കാണ്. അല്ലെങ്കിൽ 2 വർഷത്തെ PG diploma in management, full time MBA, MMS finance degree ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ Bachelor of Financial and Investment Analysis 60% മാർക്കോടെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ ടെക്നോളജി വേക്കൻസി വന്നിട്ടുണ്ട്. 4 years bachelor degree in computer science, അതുപോലെ post graduate degree in computer science ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. അവരുടെ DOE, ACC, B level certificate ഒക്കെ വേണം. അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാനുള്ള വേക്കൻസി ഉണ്ട്. ഫിഷറീസ് സയൻസിൽ food processing, food technology, soil science, agriculture, environmental science ഇതൊക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. Civil engineering, electrical engineering, media, mass media, mass communication, അതുപോലെ തന്നെ post graduate degree in applied economics കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ലോ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസി ഉണ്ട് ഇതിൽ. അത്രയാണ് വേക്കൻസീസ് വന്നാൽ. അങ്ങനെ കൂടെ 91 വേക്കൻസീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ക്വാളിഫിക്കേഷൻ ഏതാണോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. നവംബർ 1 2025 വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്യുക. OBCക്ക് 3 വർഷത്തെയും SC, ST 5 വർഷത്തെയും വയസ്സുള്ള ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ examination preliminary examination, reasoning, English language, computer knowledge, quantitative aptitude, decision making, general awareness ഒക്കെ ഉണ്ടാവുന്നതാവും. പിന്നെ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എക്കണോമിക്കൽ ആൻഡ് സോഷ്യൽ ഇഷ്യൂസിൻ്റെയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മെയിൻസിലും ഇതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ് ഉണ്ടാവും. Economic and social issues and agriculture, rural development ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്ന കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം ഇത്രയും സ്ഥലങ്ങളിലാണ് ഫേസ് 1-ന്റെ എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടാവുക. ഫേസ് 2 എക്സാമിനേഷൻ സെൻറ്റർ ട്രിവാൻഡ്രത്തും എക്സാമിനേഷൻ സെൻറ്റർ ഉള്ളതാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC, ST, PWD candidates 150 രൂപയാണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും 850 രൂപ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നതായിരിക്കും. പേ സ്കെയിൽ വരുമ്പോൾ ഇപ്പം ഇവർ പറഞ്ഞ ലാസ്റ്റ് ഇനീഷ്യൽ ഫസ്റ്റ് തന്നെ മന്ത്ലി ഗ്രോസ് എമോളുമെന്റ് ആയിട്ട് ₹1 ലാക്ക് സാലറി കിട്ടുന്നതായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ തന്നെ. പിന്നെ കൂടാതെ തന്നെ പല ആനുകൂല്യങ്ങളും ഇതിൽ ലഭിക്കുന്നതായിരിക്കും. LTC, education of children, housing interest, house concession റേറ്റ്സിൽ, house ഇൻട്രസ്റ്റിൽ housing, കാറൊക്കെ എടുക്കാവുന്നതാണ്. പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെതും ഒരു സ്കീമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ww.nabard.org എന്ന് പറഞ്ഞ സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.